Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം നമുക്ക് വളരെ സുപരിചിത സുപരിചിതമായ വളരെ പ്രാവശ്യം നാം കേട്ടിട്ടുള്ള റോമാലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. താൻ ബഹുജാതികൾക്ക് പിതാവാകും എന്ന് അവൻ ആശയ്ക്ക് വിപരീതമായി ആശയോടെ വിശ്വസിച്ചു. അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകിയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വവും ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു ദൈവത്തിന് മഹത്വം കൊടുത്തു. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് നൂറ്റാണ്ടുകൾക്ക് ശേഷം തൻ്റെ വചനത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നാം വായിച്ചത്. ഇവിടെ അബ്രഹാമിന് എഴുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ലഭിച്ചു. എവിടേക്കെന്നറിയാതെ ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിച്ച് അബ്രഹാം പുറപ്പെട്ടു. ആ എഴുപത്തഞ്ചാമത്തിൽ തനിക്ക് ലഭിച്ച വാഗ്ദത്തത്തിന് വേണ്ടി അവൻ ദീർഘമായി ഇരുപത്തഞ്ച് വർഷങ്ങൾ കാത്തിരുന്നു. ആ ഇരുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴും അവൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. മാനുഷികമായി യാതൊരു സാധ്യതകളുമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് അബ്രഹാം എത്തിച്ചേർന്നു. അതിനെക്കുറിച്ചാണ് അടുത്ത വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, തൻ്റെ ശരീരം നിർജീവമായി പോയി. തൻ്റേത് മാത്രമല്ല, ആ സാറയുടെ ഗർഭപാത്രവും നിർജീവമായി. ഈ ഇരുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നിർജീവമായ തൻ്റെ ശരീരത്തെ നോക്കി നെടുവീർപ്പിട്ട് കഴിയുന്ന ഒരു അബ്രഹാമിനെയും സാറയും അല്ല നാം കാണുന്നത്. ഇവിടെ പറയുന്നത് അവർ വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ആ അവരുടെ ശരീരത്തിൻ്റെ നിർജീവത്വം, ആ അവസ്ഥ അവരുടെ വിശ്വാസത്തിന് വിശ്വാസത്തിലേക്ക് കടന്നു വന്നില്ല. അവരുടെ വിശ്വാസം ജീവനുള്ളതായി തീർന്നു. അതിൽ അവർ ധൈര്യപ്പെട്ട് അവർ ക്ഷീണിച്ചു പോകുവാനിട വന്നില്ല. ആ കാത്തിരിപ്പ് പലപ്പോഴും നമ്മെ ഓരോരുത്തരെയും തളർത്തിക്കളയുന്നതാണ്. നാം ക്ഷീണിച്ചു പോകുന്നവരാണ്. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനെന്ന് ഉറയ്ക്കുന്നുവെങ്കിലും കാലങ്ങളും സമയങ്ങളും കഴിയുമ്പോൾ പ്രത്യാശ മങ്ങി വിശ്വാസത്തിൽ ഉറപ്പില്ലാതെ നാം അത് വിട്ടുകളയുന്ന അവസ്ഥയിലേക്ക് നീങ്ങിപ്പോയി. എന്നാൽ ഇവിടെ അബ്രഹാം വിശ്വസിച്ചു, വിശ്വാസത്തിൽ ക്ഷീണിച്ചു ക്ഷീണിച്ചില്ല എന്ന് മാത്രമല്ല, അടുത്ത വാക്യത്തിൽ പറയുന്നത് സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു.
വിശ്വാസത്തിൻ്റെ ആ പടികൾ, ആ തലങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി മുൻപോട്ട് വളരെ ധൈര്യത്തോടെ മുന്നോട്ട് പോകുന്നതായ അവസ്ഥ. ആ വിശ്വാസത്തിൽ അവൻ ശക്തിപ്പെടുകയാണ്, ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്. അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നമ്മുടെ കാത്തിരിപ്പിൻ്റെ വേളകളിൽ ചില കാര്യങ്ങൾ നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി മുൻപോട്ട് പോകുമ്പോൾ, നമ്മൾ ആശിച്ചതുപോലെയോ ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെയോ നടക്കാതെ കാലങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ തളർന്നു പോകുവാനും ക്ഷീണിച്ചു പോകുവാനും പിന്മാറിപ്പോകുവാനുമല്ല, വിശ്വാസത്തിൽ അധികം ശക്തിപ്പെട്ട് അതിൽ കാണാതെ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതായ അനുഭവം. ഇവിടെ അടുത്ത ഇരുപത്തൊന്നാം വാക്യത്തിൽ പൂർണ്ണമായും ഉറച്ചിരിക്കുന്ന ഒരു അബ്രഹാം, ഒട്ടും സംശയം, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെയോ ദൈവത്തെയോ ഒട്ടും സംശയിക്കാതെ ഒരു പൂർണ്ണമായ സമർപ്പണത്തിലേക്ക് ദൈവം ചെയ്യും. ആ എബ്രായ ബാലന്മാരെ കുറിച്ച് പറഞ്ഞതുപോലെ ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ ഇതിന് വിപരീതമായി പോകുകയില്ല. അതിലുപരിയായിട്ടാണ് അബ്രഹാം ദൈവമാണ് വാക്ക് പറഞ്ഞത്. അവനൊരിക്കലും വാക്ക് മാറത്തില്ല. അവൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവയെല്ലാം ഉവ്വ് ഉവ്വ് എന്ന് തന്നെയാണ്. അതിൽ ഉറച്ച അബ്രഹാം, അതുകൊണ്ട് അതവന് നീതിയായി കണക്കിട്ടു. ഈ രാവിലെ സമയം നമ്മുടെ വിശ്വാസ ജീവിതത്തെ നമുക്കൊന്ന് ഈ ഉരകല്ലിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നും ഒന്ന് ഉരച്ചു നോക്കാം. നമ്മുടെ വിശ്വാസം എങ്ങനെ? നാം ക്ഷീണിക്കുന്നവരായി, തളർന്നു പോകുന്നവരായി, പിന്മാറിപ്പോകുന്നവരായി തീർന്നിട്ടുണ്ടോ? അതോ അബ്രഹാമിനെ പോലെ നാളുകൾ കഴിയുമ്പോഴും ഒരു പുതുക്കപ്പെട്ട അവസ്ഥ, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും എന്ന് യെശയ്യാപ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ആ അനുഭവം അബ്രഹാമിൻ്റെ ജീവിതത്തിലുണ്ടായി. നമുക്കും അത് അവകാശപ്പെടാവുന്നതാണ്. ദൈവം അതിനായി തൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇന്ന് പകൽക്കാലം നമ്മെ സഹായിക്കട്ടെ. God bless you.